ഹലോ, ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് നാർക്കോട്ടിക് ഡ്രഗ്സ്. എന്താണ് നാർക്കോട്ടിക് ഡ്രഗ്സ്? എല്ലാവർക്കും അറിയായിരിക്കും, നാർക്കോട്ടിക് ഡ്രഗ്സിന് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് നമ്മൾ മെഡിസിൻ സപ്ലൈ ചെയ്യത്തില്ല. അപ്പം മെയിൻലി ഞാൻ രണ്ട് മൂന്ന് നാർക്കോട്ടിക് മെഡിസിൻ്റെ കണ്ടൻറ്റാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പെയിൻ കില്ലേഴ്സ്. പെയിൻ കില്ലർ സാധാരണ നമുക്ക് പാരസെറ്റമോൾ അറിയാം, ആസിക്ലോഫിനാക്ക് അറിയാം, ഡൈക്ലോഫിനാക്ക് അറിയാം. അതൊക്കെ സിമ്പിളാണ്, വലിയ എഫക്റ്റ് ഇല്ലാത്ത ഡ്രഗാണ് അതൊക്കെ. പാരസെറ്റമോളിന് എഫക്റ്റ് ഉണ്ട്, ലിവർ ഡാമേജ് ആവും. എന്നാലും നമ്മൾ നോർമലായിട്ടൊരു പെയിൻ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പാരസെറ്റമോൾ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഫസ്റ്റ് നമ്മൾ പെയിൻ കില്ലറിനെ പറ്റി പറയുവാണെങ്കിൽ, ദാ മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പെയിൻ കില്ലറാണ്. നമ്മൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് കൊടുക്കത്തേ ഇല്ല. ട്രമഡോൾ ഹൈഡ്രോക്ലോറൈഡ് 50 mg tablet ആയത്. ഇതിൻ്റെ ബ്രാൻഡ് വന്നിട്ട് അൾട്രാസെറ്റ് വരുന്നുണ്ട്, അൾട്രാസെറ്റ് സെമി, അങ്ങനെയൊക്കെ ബ്രാൻഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ ജനൌഷധിയുടെ ആയതുകൊണ്ട് ഇതിൻ്റെ കണ്ടന്റ് മാത്രമേ ഇതിനകത്ത് മെൻഷൻ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, നാർക്കോട്ടിക് ഷെഡ്യൂളിൻ്റെ അണ്ടറിൽ വരുന്ന ഡ്രഗാണ് ട്രമാസെറ്റ് എന്ന് പറയുന്നതിൻ്റെ ബ്രാൻഡ്. ഇതിൻ്റെ കണ്ടന്റ് വന്നിട്ട് ട്രമഡോൾ ഹൈഡ്രോക്ലോറൈഡ്, പാരസെറ്റമോൾ. ഈ റെഡ് കളറിൽ മെൻഷൻ ആയിട്ടിരിക്കുന്നതിനെല്ലാം നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വേണം. ഈ ബോക്സിനകത്തുള്ള ഈ ടാബ്ലറ്റിലും ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ട്. ഷെഡ്യൂൾ H1 drug എന്നാണ് ഇതിന് പറയുന്നത്. ഈ ട്രമഡോൾ ഹൈഡ്രോക്ലോറൈഡിന് പറയുന്നത് ഷെഡ്യൂൾ H1 ഡ്രഗാണ്. ഇതിന് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ വേണം. ഇതിന് കോഷൻ കൊടുത്തേക്കുന്നുണ്ടോ? ഡെയിലി ഒരു ടാബ്ലറ്റ് എടുക്കാൻ പാടുള്ളൂ. ഒരു ടാബ്ലറ്റിന് മുകളിലോട്ട് കഴിച്ചാൽ ഫേസൊക്കെ സ്വെല്ലായിട്ട് വരും. പിന്നെ ത്രോട്ട് ഡിഫിക്കൽട്ടി, ഇച്ചിങ്, റാഷസ് ഒക്കെ വരും. പിന്നെ വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോകേണ്ടി വരും. അതിനെക്കാട്ടിൽ നമ്മൾ ഇതിനെ അഡിക്റ്റ് ആവാണ്ടിരിക്കുക, ഈ ടാബ്ലറ്റ്സിനൊക്കെ അഡിക്റ്റ് ആവാണ്ടിരിക്കുക. എല്ലാവരും കണ്ടല്ലോ, ഇത് ഡൈക്ലോഫിനാക്ക് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ പെയിന് കൊടുക്കുന്ന ടാബ്ലറ്റാണ്. ഷോൾഡർ പെയിൻ, മസിൽ പെയിൻ, അതിനൊക്കെ ഉള്ള ടാബ്ലറ്റാണ് ഡൈക്ലോഫിനാക്ക്. പിന്നെ ആസിക്ലോഫിനാക്ക് എന്ന് പറയുമ്പം throat pain, muscle pain, body weak, അതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റാണ് അസിനെക്സ്റ്റ് പിനകത്തുള്ള അസിക്ലോഫിനാക്ക്. ഈ അസിനെക്സ്റ്റ് പി എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്രാൻഡ് പേരാണ്. അസിക്ലോഫിനാക്ക് ആൻഡ് പാരസെറ്റമോൾ ആണ് ഇതിൻ്റെ കണ്ടന്റ്. അടുത്ത നമ്മുടെ പല്ലുവേദനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റാണ് കെറോസെറ്റ് DT. അതിൻ്റെ കണ്ടന്റ് കെറ്റോറോലാക്ക് ട്രോമെത്തമിനാണ്.
ഇത് പല്ലുവേദനയ്ക്കാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഒരു റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട് NRX എന്ന്. ഇത് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് മെയിനായിട്ട് ക്യാൻസർ കഴിഞ്ഞിട്ട് അവരുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന ടാബ്ലറ്റാണ്. അവർക്ക് ഹെവി പെയിൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉള്ള പെയിൻ നമുക്ക് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ട്രമഡോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്.